Hello guys, welcome back to my YouTube channel. It's me Aishwarya, your own Aiswarya Manasi. അപ്പോൾ നമ്മളിന്ന് എന്തായാലും ഒരു day in my life ഒന്ന് മാറ്റിപ്പിടിച്ച് ഒരു vlog എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, ഓ കുക്കർ ഓണായി, ഒരു മിനിറ്റ്. അപ്പോൾ നമ്മുടെ കോളേജ് day in my ലൈഫിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നമുക്ക് ഇന്നൊരു vlog എടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് തെരഞ്ഞെടുപ്പ് ഡേ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എനിക്കും വോട്ടുണ്ട്. അപ്പോൾ ഞാനും ഇന്നത്തെ ഒരു വോട്ടിംഗ് പോകുന്ന ആ ഒരു പാത്ത് ഞാനതൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, എൻ്റെ വോട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അതിന് മുമ്പ് റെഡി ആവട്ടെ. അമ്മ അവിടെ അടുക്കളയിൽ പണിയിലാണ് കേട്ടോ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒതുക്കിയിട്ട് വേണം വീട്ടിൽ പോയി. എനിക്കും കുറേ അല്ലറ ചില്ലറ പണികളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എന്തായാലും നമുക്ക് പോവാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ കുറേ കട്ട് ചെയ്തെടുത്താണ്. കാരണം എന്താ വെച്ചാണ്ടല്ലോ, ഞാൻ ഇത് പറയാതിരിക്കുമ്പോൾ അപ്പം അമ്മ മിക്സി ഓണാക്കും. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഞാൻ പോസ് ചെയ്ത് വന്നേക്കാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അത് ഓണാക്കി കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി റെഡി ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ, ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പോവാണ്. ഞാൻ കുട എടുത്തിട്ടുണ്ട്. ഒരു പതിനൊന്ന് മണി നേരെ നല്ല വെയിലുണ്ടാവും. ഇത്തിരി നടക്കാനുള്ളൂ, എങ്കിലും നല്ല വെയിലുണ്ടാവും. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം.
അങ്ങനെ നടന്ന് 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 നമ്മൾ വോട്ട് ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ട് ഞങ്ങൾക്ക് രണ്ട് സ്ഥലം ഉണ്ടായിരുന്നു. അതിൽ വായനശാലയിലായിരുന്നു കേട്ടോ ഞങ്ങളുടെ അവിടുത്തെ ഞങ്ങളുടെ വാർഡിൻ്റെ വോട്ടെന്ന് പറയുന്നത്. അപ്പം നല്ല ക്യൂ ഉണ്ടായിരുന്നു. ക്യൂവിനേക്കാളധികം ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത്. ഒരു വോട്ടിംഗ് മെഷീനേ ഉള്ളൂ. അപ്പം ഭയങ്കര സ്ലോയിലാണ്. മൂന്ന് വരി ഉണ്ടായിരുന്നു. സാധാരണ സ്ത്രീകളുടെ വരി, പുരുഷന്മാരുടെ വഴി, അതുകൂടാണ്ട് വയസ്സായവരുടെ വരി സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷേ സ്ത്രീകളുടെ പുരുഷന്മാരുടെ എന്ന് പറഞ്ഞ സെപ്പറേറ്റ് വഴിയുണ്ടല്ലോ, അത് കഴിയണേ ഉണ്ടായിരുന്നില്ല. ഏകദേശം രണ്ടര മണിക്കൂർ നിന്നു. അങ്ങനെ ഞാൻ ആ അറ്റത്ത് നിന്ന് ദേ ഈ അറ്റത്തേക്ക് എത്തി. ഈ ഇനി കുറച്ചേ ഉള്ളൂ, ഇനി ഒരു നാല് പേര് കഴിഞ്ഞാൽ നമുക്ക് കയറാം കേട്ടോ, അത്രേ. അപ്പം ഞാൻ ഇപ്പോൾ വെയിറ്റിങ്ങിലാണ്. പിന്നെ നിന്ന് നിന്ന് വയ്യാണ്ടായപ്പോൾ അവർ അവിടെയുള്ള നമുക്ക് ഉദ്യോഗസ്ഥരില്ലേ അവിടെയുള്ളത്, അവർ നമുക്ക് ചെയറൊക്കെ കൊണ്ടു തരും കേട്ടോ. ഇതിലിരുന്നോ എന്നൊക്കെ പറഞ്ഞ് തരും. പിന്നെ പ്രായഭേദമന്യേ കാല് നല്ല വേദന എടുക്കില്ല, എല്ലാവർക്കും നിന്ന് നിന്ന് കാല് കഴക്കുമല്ലോ. അപ്പോൾ പതിയെ ഞാനും എല്ലാ ഞാനല്ല എല്ലാവരും ഇരുന്നു കേട്ടോ. പിന്നെ വരി നിൽക്കൽ മാറി കസാരയിൽ നിന്ന് അങ്ങോട്ട് ചാടി ഇരിക്കൽ ഇങ്ങോട്ട് ചാടി ഇരിക്കൽ ആ മോഡലായിട്ടോ. കസാര കടന്നിരിക്കലേ വരി നടക്കലിന് പകരം. പിന്നെ ഭയങ്കര ചൂടാണ്. അവിടെ കുറേ ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഓരോരുത്തർ വീശി തുടങ്ങി. അപ്പോൾ അമ്മ അതൊന്നുമല്ല, അമ്മ അമ്മയുടെ ആധാർ കാർഡ് എടുത്ത് വീശാണ് വേർത്തിട്ട്. അമ്മാതിരി ചൂട് നിങ്ങളെല്ലാവരും അനുഭവിച്ചതല്ലേ അന്ന്. ഭയങ്കര ചൂടാണ് കേട്ടോ അന്ന്. ഭയങ്കര ഇരുന്ന് വിയർക്കുക പറയുന്നത് അതാണ്. ഫാനൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾ പോയ സെൻറ്ററിൽ. അങ്ങനെ നമ്മൾ വോട്ട് ചെയ്തിട്ട് തിരിച്ച് നടക്കുകയാണ് കേട്ടോ. അതേ കണ്ടോ വെയിൽ, എന്തൊരു വെയിലടിക്കണേ. അങ്ങനെ അപ്പം നമ്മൾ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പം ഞാനും അങ്ങനെ വോട്ട് ചെയ്തു ഗൈസ്. ഇത് പക്ഷേ എൻ്റെ ഫസ്റ്റ് വോട്ടല്ല കേട്ടോ, എൻ്റെ കന്നിവോട്ട് കഴിഞ്ഞതിൻ്റെ രണ്ടാമത്തെ വോട്ടാണ് ഗൈസ്. അപ്പോൾ അമ്മയും പറയും അമ്മയും വോട്ട് ചെയ്തു എന്ന്. അതാണ് ഞാൻ ചിരിച്ചത്. ക്യാമറ അങ്ങോട്ട് തിരിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഞാനും വോട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ പതിനൊന്ന് മണിയായപ്പോഴാണ് പോയത്. തിരിച്ചെത്തിയപ്പോൾ ഒരു മണിയൊക്കെ ആയിട്ട് നല്ല വിശപ്പുണ്ട്, വിശന്ന് വയറ് കത്തുന്നു. അതുമാത്രമല്ല നിന്ന് നിന്ന് കാല് കഴച്ചു. വീട്ടിൽ പോയിട്ട് വേണം കുറച്ച് നേരം ഫാനിൻ്റെ ചുവട്ടിലിരിക്കാൻ. അമ്മാതിരി ഉഷ്ണമാണ്. ഞാനാച്ചാൽ അന്ന് മുടി അഴിച്ചിട്ട് ഈ മോഡലിലാണ് പോയത്. വല്ല കെട്ടിയും വെച്ച് പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഇത്ര ഉഷ്ണം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ പലപ്പോഴും ചിന്തിച്ചു ഗൈസ്.
പിന്നെ നിങ്ങളുടെ ഇത്തവണത്തെ വോട്ട് എങ്ങനെയുണ്ടായിരുന്നു? ആരുടെയൊക്കെയാണ് കന്നി വോട്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ vlog നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം. vlog ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.